അതിനു മുമ്പ് നമുക്ക് 13 അയൽക്കൂട്ടങ്ങളാണുള്ളത് ചിറക്കര സോണിനെ. അതിൽ 12 വനിതകൾ മാത്രം നടത്തുന്ന അയൽക്കൂട്ടവും ഒന്ന് പുരുഷ അയൽക്കൂട്ടവുമാണ്. ഇപ്പൊ 2023-ലെ ഓണം കിറ്റ് നമുക്ക് 2 അയൽക്കൂട്ടങ്ങളാണ് നമ്മൾ സഹകരിച്ചിട്ടുള്ളത്. അയൽക്കൂട്ടം നമ്പർ 53, അയൽക്കൂട്ടം നമ്പർ 52. അതുപോലെ 2024-ല് 13 അയൽക്കൂട്ടത്തില് 12 അയൽക്കൂട്ടം നമുക്ക് ഓണം റംസാൻ കിറ്റ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. 12 അയൽക്കൂട്ടാണ് നമ്മോട് സഹകരിച്ചത്. 65,650 രൂപയാണ് റംസാൻ കിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റിയത്. അതുപോലെ 150 രൂപ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് 150 രൂപ എല്ലാ മെമ്പേഴ്സും, അതായത് അയൽക്കൂട്ടം 94-ലെ 8 മെമ്പേഴ്സ് ഒഴികെ ബാക്കി എല്ലാവരും നമ്മോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ആനിവേഴ്സറി കൂപ്പണ് അയൽക്കൂട്ടം നമ്പർ 58 ഒഴികെ ബാക്കി എല്ലാവരും നമ്മളോട് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ ഹെൽപ്പിംഗ് ഹാൻഡ് കൈത്താങ്ങ് നമുക്ക് 1,74,670 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. സേവന കേന്ദ്രത്തിനായി 37,280 രൂപ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മെഗാ ഫെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രബന്ധരചന, കാർട്ടൂൺ, കാലിഗ്രഫി ഇതിനെല്ലാം നമുക്ക് അയൽക്കൂട്ടം 2-ലുള്ള ആമിനത്ത് സഹരിയ ഇവിടെ ഉണ്ടോ? ആളുകളുണ്ടോന്ന് അറിയില്ല, എനിക്കും അറിയില്ല. ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. വന്നിട്ടില്ല. ഓക്കെ, അവര് നമ്മുടെ ആമിനത്ത് സഹരിയ സ്റ്റേറ്റ് മത്സരത്തിൽ വരെ പങ്കെടുത്ത ഒരാളായിരുന്നു. അതുപോലെ മാപ്പിളപ്പാട്ടിന് നമുക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സംഘഗാനം അതും സെക്കൻഡ് പ്രൈസ് സഫീറ ആൻഡ് ടീം. അതുപോലെ മാപ്പിളപ്പാട്ട് പാടിയ സഫീർത്ത അവർക്കും സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചിറക്കര സോണിൽ തന്നെ ഒരു കിഡ്നി പേഷ്യന്റ് ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് 1,11,100 രൂപ സ്വരൂപിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയാനുള്ളത് നമ്മുടെ മെഗാ ഫെസ്റ്റ്, അവിടെ സംഘാടക സമിതിയും വളണ്ടിയർമാരും അവരെ പ്രത്യേകം എടുത്തു പറയാനുണ്ട്. ഭയങ്കര നല്ലൊരു ഇതാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ചിറക്കര സോണിന്റെ 2023-2024 ലോൺ 45,36,000 രൂപയാണ് ലോണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ലോണ് എടുത്തിട്ടുള്ളത് അയൽക്കൂട്ട നമ്പർ 29 18,16,000 രൂപ, അയൽക്കൂട്ട നമ്പർ 101 6,75,000 രൂപ, അയൽക്കൂട്ടം 45 6,05,000 രൂപ. ഇതുപോലെ നിക്ഷേപവും ഇവിടെ നടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് നിക്ഷേപം നടത്തിയത് അയൽക്കൂട്ട നമ്പർ 29 ആണ്. ടോട്ടൽ 33 ലക്ഷത്തി സംതിങ് ആണ് നമുക്ക് കിട്ടിയത്. 29 അയൽക്കൂട്ടം 29 4,76,650 രൂപയാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയിട്ടുള്ളത്. രണ്ടാമത്തത് 45 3,94,200.
പിന്നുള്ളത് 101, 3,82,320. പിന്നെ നമ്മുടെ ചിറക്കര സോണിൽ ഒരു ജൂനിയേഴ്സ് അയൽക്കൂട്ടം കൂടിയുണ്ട്. അവരെ നിക്ഷേപം 2,86,000. അയൽക്കൂട്ടം 52-ല് 85,840-ഉം അയൽക്കൂട്ടം 26-ല് 43,150-ഉം അയൽക്കൂട്ടം 2-ല് 32,350 രൂപയാണ്. ഇതാണ് നമ്മുടെ ചിറക്കര സോണിന്റെ റിപ്പോർട്ട്. നല്ലൊരു റിപ്പോർട്ടാണ്. ഇനി വരും വർഷങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.